ഇന്ന് ഓഫ് കിട്ടിയപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണേ. ബാക്കി എല്ലാവർക്കും ഡ്യൂട്ടി ആയതുകൊണ്ട് ഒറ്റയ്ക്കങ്ങ് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി. റൂമിലിരുന്ന് എപ്പോഴും കാണുന്ന ഒരു നാരകമോ ഓറഞ്ചോ എന്തോ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് വരെ പോയതാണ്. ഇതടുത്ത് നോക്കുമ്പം നാരകമായിട്ടും ഇതിൻ്റെ വലുത് ഓറഞ്ചായിട്ടും എനിക്ക് തോന്നിയത്. ഇത് ലെമണാണോ എന്നൊരു സംശയമുണ്ട്. കണ്ടോ, ഇതിൽ വലുതൊക്കെ കാണുന്നത് അപ്പുറത്തൊരു വലുത് കിടപ്പുണ്ടേ, അത് കണ്ടാൽ ഓറഞ്ചാണെന്ന് തോന്നുന്നു. എന്നതാണെന്ന് എനിക്കറിയില്ല. ഈ ഒരെണ്ണം പറിച്ചു നോക്കാമെന്ന് കരുതിയാൽ അതിൻ്റെ ഉടമസ്ഥർ തൊട്ടപ്പുറത്തുണ്ട്. ഞാൻ പറിച്ചാൽ അവരെന്നെ പറിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് നമുക്ക് അതിനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് കണ്ടിട്ട് തിരിച്ചു പോകാം. ഓസ്ട്രേലിയയുടെ വഴി സൈഡിലെല്ലാം നിറയെ പൂക്കളും പഴങ്ങളും ഒക്കെയുണ്ട്. ഇത് കണ്ടോ, ഒരു വെള്ള കുടം പോലത്തെ നല്ല ഭംഗിയുള്ള പൂവായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പം അത് നിറയെ പൂവുണ്ടായിരുന്നു. അന്നാണെങ്കിൽ അത് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് അതിലെ പൂവെല്ലാം കൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ അത്രയും ഭംഗിയില്ല കാണാനായിട്ട്. ഒരുപാട് വെറൈറ്റി പൂക്കളും അതുപോലെ കുറേ പഴങ്ങളും ഒക്കെ ഒത്തിരി കാണാം കേട്ടോ.
ഞാനുണ്ടല്ലോ വൈകിട്ടൊന്ന് നടക്കാനിറങ്ങിയതാണേ. ഇവിടെ ഇപ്പോൾ സമയം ആറേമുക്കാലായി. അപ്പോഴാണൊന്ന് വെയിൽ തോർന്നത്. വെയിലൊന്ന് ഇച്ചിരി മാറിയപ്പം ഇറങ്ങിയതാണേ. ഒരു ചെടി കാണിച്ചു തരാം കേട്ടോ. ചെടിയല്ല, മരവാ. അയ്യോ നോക്ക്, മൾബറി നോക്ക്. ഇത് തിന്നുന്നതല്ലെന്ന് തോന്നുന്നു, ഒരു പുളിയാ. അയ്യോ എന്ത് ഭംഗിയാ കാണാൻ, നോക്ക്, കാണിച്ചു തരാൻ വല്ലാതെ. ഇത് കണ്ടോ, ഒരു മരം മുഴുവൻ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നു. എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് തിന്നാൻ പറ്റുന്നതാണോ എന്ന് അറിയാവുന്ന ആരേലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഒരു പുളിയൊക്കെ ഉണ്ടായിരുന്നു. നോക്ക്, നല്ല രസമില്ലേ?
ഈ പഴം കായ്ച്ചു കിടക്കുന്ന മരം ഇവിടെ എല്ലാം കാണുന്നുണ്ട്.
ആ പൂ നമ്മുടെ നാട്ടിലില്ലേ, നല്ല മണമുള്ളേ. പേരൊന്നും അറിയില്ല. അയ്യോ എന്തടേ ആ എന്നതാ? ഓ അത് കഴിച്ചിട്ട് ഞാൻ നാക്ക് തരിക്കുന്നു. കാഞ്ഞു പോവോ? ഇത് കണ്ടോ, ഞാൻ ചുമ്മാ ഒന്നിറങ്ങി ഇങ്ങനെ നേരെ ഓപ്പോസിറ്റ് വഴിയിലൊന്ന് നടക്കാമെന്ന് കരുതിയതാട്ടോ. എങ്ങോട്ടാന്നൊരു നിശ്ചയമൊന്നുമില്ല. കടയിലൊക്കെ പോകുന്നത് ആ വഴിക്കാ. ആ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ദേ നമ്മൾ അവിടുന്ന് കാണുന്ന വാഴത്തോട്ടം ഉണ്ട് ഇവിടെ. കാണിച്ചു തരാവേ.
ഒരു നിങ്ങൾ നോക്കണേ, ഒരുത്തൻ കുറേ നേരമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ എരപ്പിച്ചെരപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നേ. ഇപ്പോൾ വരും കേട്ടോ, കാണിച്ചു തരാവേ. ക്യാമറ ഓണാക്കി വെക്കാം, അപ്പോഴേ അത് കറക്റ്റ് കിട്ടുള്ളൂ. ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ? മിക്കവാറും ഇപ്പോൾ വരും. ഒന്ന് രണ്ട് തവണ ഇതുവഴി ഇങ്ങനെ വന്നിട്ടങ്ങ് പോയേ, ഇപ്പോൾ തിരിച്ചു വരും. അയ്യോ നോക്കുന്നാണ്ട് തോടോ എന്താണ്ട് സംഭവം. ഒരു മനുഷ്യ കുഞ്ഞുങ്ങളെ പോലും കാണാനില്ലല്ലോ ഇവിടെ. ദൈവമേ. ആ അതെ, അവിടെ ഒരു കൊച്ചു നിൽക്കുന്നു. നോക്ക്, ആ ആ ഒരു ചെറുക്കനാ. അതേ സൗണ്ട് കേട്ടോ. ദേ വാഴത്തോട്ടം കണ്ടോ? ഇത് പഞ്ചാബികളുടെ വാഴത്തോട്ടം കേട്ടോ. ദേ അവൻ വരുന്നുണ്ടേ, നോക്കണേ. ദേ വാഴത്തോട്ടം. ഈ ഇവിടെ എന്തൊക്കെയോ കൃഷിയൊക്കെ ഉണ്ട്, പോയി നോക്കാം. ഇത് നമുക്ക് റൂമിൽ നിന്നാൽ കാണാൻ പറ്റുമായിരുന്നു, പക്ഷേ ഇങ്ങോട്ടിങ്ങനെ നടന്നു വന്നാൽ ഇത്രയും അടുത്തൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാനൊന്ന് തപ്പി നോക്കിയതാണ് കാണാൻ വേണ്ടി. അയ്യോ, അത് പിന്നെയും വരുന്നുണ്ടോ വണ്ടിയെ? ഇത് പന്തികേടാണോ? അയ്യോ ദേ വരുന്നു. ഈ ഒരു കൊച്ചു നിൽക്കുന്ന, അങ്ങോട്ട് ഓടിപ്പോയേക്കാം. ദൈവമേ, ആ വണ്ടി പിന്നെയും വരുന്നു. അവനെ കണ്ടിട്ട് മലയാളിയെ പോലുണ്ടല്ലോ. ഗൈസ്, ഒറ്റയ്ക്ക് നടക്കാനിറങ്ങി എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയോന്നൊരു സംശയം. ഇവിടെ ആണെങ്കിൽ ഒരു മനുഷ്യക്കുഞ്ഞ് പോലുമില്ല. ഇവിടെ കണ്ടോ, എല്ലാ വീട്ടിലും ഇങ്ങനെ ദേ വരുന്നുണ്ട് വണ്ടി. ഓ ദൈവമേ, നോക്ക്. ഇതുകൊണ്ട് ഇവിടെ എല്ലാ വീട്ടിലും ഇങ്ങനെ സ്വന്തമായിട്ട് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഓസ്ട്രേലിയൻസിന് ഇത് ബീച്ച് ഏരിയ ആണല്ലോ. കോഫ്സ് കോസ്റ്റ് ന്യൂട്രീഷൻ.
ഒരു കൊച്ചാന്ന് കരുതി ഞാൻ ഓടിച്ചെന്നപ്പോൾ ഉണ്ടല്ലോ, അതൊരു അമ്മച്ചിയാണേ. അതിനോട് ഞാൻ സംസാരിച്ചിട്ട് അതൊന്നും തിരിച്ച് സംസാരിക്കുന്നില്ല, ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ആ വാഴത്തോട്ടത്തിലാണെങ്കിൽ പഞ്ചാബികൾ വാഴയ്ക്ക് നനച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ ഈ ബൈക്കുകാരൻ്റെ ഇത് കാരണം എനിക്ക് ഫുള്ള് ടെൻഷനായിപ്പോയി. അങ്ങോട്ട് പോയി ഒന്ന് സംസാരിക്കാനും പേടിയായിപ്പോയി. പിന്നെ ആ അമ്മച്ചിയെ ഞാൻ നോക്കി നിൽക്കുക, അമ്മച്ചി അങ്ങ് അപ്രത്യക്ഷമായിപ്പോയി. അപ്പോൾ അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ പൊന്നേ, എൻ്റെ സകല ധൈര്യവും ചോർന്നു പോയി.
നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്താണേ. ഇത് ഇവിടെ റെയിൽവേ ക്രോസിംഗ് ഒക്കെ ഉണ്ട് കണ്ടോ. റെയിൽവേ ട്രെയിനൊക്കെ പാസ് ചെയ്യുന്ന ഞാനിതുവരെ കണ്ടിട്ടില്ല, സൗണ്ട് പോലും കേട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ വാഴത്തോട്ടം അതേ നമ്മളിതേ തിരിച്ചു പോവാണേ. കാരണമുണ്ടല്ലോ, കാരണം എന്നാ ബൈക്കുകാരനിതേ പിന്നെയും പിന്നെയും വരുന്നത്. എനിക്ക് പേടിയായി, ഞാൻ ഓടാൻ പോവാം. ശരിക്കും ഇങ്ങോട്ട് കാണാൻ വന്നാ കേട്ടോ. വന്നപ്പോൾ ഇതേ ഇവിടെ റെയിൽവേ ക്രോസിംഗ് ആണ്, ഞാനിതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇനി കാണാൻ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളല്ലേ. ദേ ഇവിടൊക്കെ പഞ്ചാബികളാണ് കൂടുതൽ. അതേ വാഴ, ഏത്തവാഴയോ എന്തുകൊണ്ടൊരു വാഴയാ. ഇത് കണ്ടോ, അവിടെ എന്തൊക്കെയോ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മേലെ കുറേ വാഴയൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, അവിടെയൊക്കെ കൃഷിയാണ്, എന്താ വെജിറ്റബിൾസൊക്കെ. അപ്പോൾ നമ്മൾ ആ ബൈക്കുകാരൻ തിരിച്ചു വരുന്നതിനിപ്പുറം ഞാൻ പോവാം. അയ്യോ, എൻ്റെ തന്നെ പോലെ കൊതി തീർന്ന് ഞാൻ തിരിച്ചോടി വന്നാണേ. ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടം വരെ പോയുള്ളേ. ഒരു ബൈക്കിൻ്റെ ചെറുക്കൻ വന്നിട്ടിങ്ങനെ എരപ്പിച്ചെരപ്പിച്ച് അടുത്തൂടെ അടുത്തൂടെ കൊണ്ടുപോവാ. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, തിരിച്ചോടാനും പറ്റുന്നില്ല. കുറേ അങ്ങോട്ട് പോയി ഞാൻ. നിറയെ വീടുകളുണ്ട്, പക്ഷേ അവിടെയൊക്കെ കൂടുതലും പഞ്ചാബികളാണ് നിൽക്കുന്നത് ആ തോട്ടത്തിലൊക്കെ. പിന്നെ ആരെയും പുറത്തും കാണുന്നില്ല. ഞാൻ പിന്നെ ഓടി തിരിച്ചെത്തി.